വയനാടൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന മമ്മു ഖാദി വസ്ത്രത്തിൽ വടി കയ്യിൽ പിടിച്ച് ഗാന്ധിജിയുടെ ആത്മാവിനെ പുനർജീവിപ്പിക്കുന്ന ഭാവഭംഗികളോടെയാണ് ലക്ഷ്യ ദ്വിദിന ക്യാമ്പ് നടക്കുന്ന വേദിയിലെത്തിയത്. രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കാനും മറ്റുമായി മുന്നോട്ട് വന്നു. ഗാന്ധിജിയുടെ തത്വങ്ങളും മൂല്യങ്ങളും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മമ്മു ഓരോരുത്തരെയും ആശീർവദിച്ചത്. അഹിംസ, സത്യനിഷ്ഠ, ജനസേവനം എന്നീ ഗാന്ധിയൻ മൂല്യങ്ങൾക്ക് ഇന്നും വളരെ പ്രസക്തിയുണ്ടെന്ന് മമ്മു ഓർമ്മിപ്പിക്കുന്നു.
അപ്പം അദ്ദേഹത്തിൻ്റെ ആ രൂപത്തിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ട് ഞാനിതാ മഹാത്മാഗാന്ധി മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് ഈ സമൂഹത്തെ ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അതാണ് എൻ്റെ പരിപാടി. അത് ഞാൻ എൻ്റെ മരണം വരെ ഞാൻ ഈ മഹാത്മാഗാന്ധിൻ്റെ ഈ വേഷം കെട്ടി ഞാൻ നടക്കും. എനിക്കതിനൊരു നാണക്കേടുമില്ല.
വയനാട് ജില്ലയിലെ വിവിധ congress പരിപാടികളിൽ വർഷങ്ങളായി സജീവ സാന്നിധ്യമായ മമ്മു ഗാന്ധിജിയുടെ വേഷത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ ബോധവൽക്കരണം നടത്തുന്നതിലൂടെ ശ്രദ്ധേയനാണ്. പ്രായം ഒരിക്കലും സാമൂഹിക ഇടപെടലുകൾക്ക് തടസ്സമാകില്ലെന്നതിന് ഉദാഹരണമാണ് ഈ വയനാടൻ ഗാന്ധി. വയനാട്ടിൽ നിന്നും വി അജികുമാർ, Jaihind News.